മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി വലിച്ചെറിയൽ മുക്ത ശുചിത്വ കാഞ്ഞിരപ്പള്ളിക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി കാഞ്ഞിരപ്പള്ളിയിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് നിർബന്ധമാക്കി. പൊതുനിരത്തുകളിലും ജലസ്രോതസ്സുകളിലേക്കും മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞാൽ 10,000 രൂപ കുറഞ്ഞ ഫൈനോടുകൂടി കടുത്ത ശിക്ഷാ നടപടികളും ഉണ്ടാകും. വ്യാപാര സ്ഥാപനങ്ങളിൽ ജൈവവും അജൈവവുമായ മാലിന്യങ്ങൾ തരംതിരിച്ച് നിക്ഷേപിക്കുവാൻ മാലിന്യ ബിന്നുകൾ സ്ഥാപിക്കണം. സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അംഗൻവാടികൾ, അയൽക്കൂട്ടങ്ങൾ, ഭവനങ്ങൾ എന്നിവിടങ്ങളിൽ ഹരിതചട്ടം പാലിക്കപ്പെടുന്ന സ്ഥാപനങ്ങളാക്കി മാറ്റണമെന്നും കാഞ്ഞിരപ്പള്ളി ടൗൺ ഹാളിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഹെൽത്ത് സ്ക്വാഡ് വരും ദിവസങ്ങളിൽ പരിശോധന നടത്തും. ഇതോടൊപ്പം ടൗണിൽ സ്ഥാപിക്കുന്ന CCTV ക്യാമറകളിലൂടെ പരിശോധനയും കർശനമാക്കുമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. തങ്കപ്പൻ പറഞ്ഞു.
കച്ചവട സ്ഥാപനങ്ങളുടെ മീറ്റിംഗ് നമ്മൾ അടിയന്തരമായി വേറെ വിളിക്കാൻ തീരുമാനിച്ചു. മത്സ്യ മാംസ കച്ചവടക്കാരുടെ മീറ്റിംഗ് വിളിക്കാൻ തീരുമാനിച്ചു. ഇതെല്ലാം കുറെ കാലങ്ങളായി നമ്മൾ നിരന്തരമായി ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നായിട്ട് മാംസ വേസ്റ്റുകൾ എവിടെ സംസ്കരിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് നമുക്ക് കണ്ടുപിടിക്കാം. മത്സ്യം കച്ചവടം നടത്തുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ ബാക്കി വരുന്ന മത്സ്യത്തെ സംബന്ധിച്ചും മത്സ്യത്തിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം എവിടെ സംസ്കരിക്കാനുള്ള സംവിധാനം അവർ ഒരുക്കിയിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ചും അന്വേഷണം നടക്കാൻ പോവുക. ഹോട്ടലുകളെ സംബന്ധിച്ച് ഹോട്ടൽ നടത്തുന്ന ആളുകളുടെ ബാക്കി വരുന്ന ഭക്ഷണ വേസ്റ്റുകൾ എവിടെ സംസ്കരിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ഒരു പഠനം നടത്താൻ പോവുക. ഈ കാര്യങ്ങളെയൊക്കെ സംബന്ധിച്ച് ഇന്നത്തെ മീറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ ടീം അടിയന്തരമായി നാളെ മുതൽ ഹോട്ടലുകളിലെ വേസ്റ്റുകളെ സംബന്ധിച്ചൊരു പരിശോധന നടത്തണം. മത്സ്യക്കാരുടെ ബാക്കി വരുന്ന വേസ്റ്റുകൾ എവിടെ സംസ്കരിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് നമുക്ക് വിവരം കിട്ടണം. മറ്റ് കച്ചവടക്കാരെ സംബന്ധിച്ച് അവരുടെ വേസ്റ്റ് സംസ്കരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തി എവിടെ നിൽക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ഒരു പരിശോധന വേണം. ഇത് ഇന്ന് തീരുമാനിക്കപ്പെടുന്നു. HAമാരുടെ നേതൃത്വത്തിലുള്ള ടീം സമയം ക്രമീകരിച്ച് പരിശോധന കൃത്യമായി തന്നെ നടത്തണം. തോട്ടിലേക്കും ആറ്റിലേക്കും വലിച്ചെറിയാൻ തീരുമാനിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ വലിച്ചെറിയുന്നവർക്കെതിരെ കർശനമായ ശിക്ഷാ നടപടികൾ കൊടുക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് രാജ് നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ ബ്രഹ്മപുരം തീപിടുത്തവുമായി ബന്ധപ്പെട്ട് മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണമെന്നതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുമി ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ റിജോ വാളന്തറ, മഞ്ജു മാത്യു, പഞ്ചായത്ത് അംഗങ്ങളായ വി.പി. രാജൻ, റോസമ്മ തോമസ്, നിസ സലീം, ശ്യാമള ഗംഗാധരൻ, സിന്ധു സോമൻ, അമ്പിളി ഉണ്ണികൃഷ്ണൻ, ബ്ലസ്സി ബിനോയ്, സൂപ്രണ്ട് സോഫിയ സക്കീർ, വി.പി. ഇസ്മായിൽ, വിവിധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിന്റെ ഭാഗമായി കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിന്നേഴ്സ് റോയൽ വർഷ മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ വിവിധ പദ്ധതികളെക്കുറിച്ചും വിശദീകരിച്ചു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.